നമസ്കാരം. രാജ്യമെങ്ങും ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്തുള്ള മതേതരത്വത്തെയും സോഷ്യലിസത്തെയും കുറിച്ച് ചർച്ചകൾ ഇങ്ങനെ പുരോഗമിച്ചു വരികയാണ്. അതിൻ്റെ ഇടയിൽ ഈ എന്താ പറയുക, ഈ എരുതിയിലേക്ക് എണ്ണ ഒഴിക്കുന്ന പോലെ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ ഒരു ചടങ്ങ് നടന്നു. അതായത് കേരളവുമായി ബന്ധപ്പെട്ട കേരള സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ഒരു പുസ്തകം, അതായത് തിരക്കഥാ പുസ്തകം റിലീസ് ചെയ്യുന്ന ഒരു ചടങ്ങ് കൂടി ഉണ്ടായിരുന്നു ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നടന്നിരുന്നു. ഈ നടന്ന സാഹചര്യത്തിലാണ് സുധാൻഷു ത്രിവേദി എന്ന് പറയുന്ന ബി ജെ പിയുടെ ഒരു എം പി, അതായത് ഇതിന് തുടക്കമിട്ടത് നമ്മുടെ ഇദ്ദേഹമായിരുന്നു, ദത്താത്രേയ ആയിരുന്നു ദത്താത്രേയ ആയിരുന്നു എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പം അതായത് ആർ എസ് എസിൻ്റെ ജനറൽ സെക്രട്ടറി അദ്ദേഹമാണ് ഈ പറയുന്ന മതേതരത്വം, സോഷ്യലിസം എന്ന് പറയുന്ന രണ്ട് ആശയങ്ങളെ, രണ്ട് വാക്കുകളെ ഇന്ത്യൻ ഭരണഘടനയിൽ നിന്ന് ഒഴിവാക്കണം എന്നുള്ള ആവശ്യമുയർത്തിയത്. അതിനുശേഷം വഴിയേ പോകുന്ന ബി ജെ പിക്കാരാണ് എന്ന് നടിക്കുന്നവരും ബി ജെ പിക്കാരും എല്ലാവരും തന്നെ ഇതിനെതിരെ, അത് ഇതിനെതിരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ദത്താത്രേയ ഹൊസബാള പറഞ്ഞ വളരെ കറക്റ്റാണെന്നും ആ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ നീങ്ങണമെന്നും ഒക്കെയുള്ള ആവശ്യവുമായി നാനാഭാഗത്തു നിന്നും വരുന്നുണ്ട്. നമുക്കറിയാം, ഇന്ത്യൻ ഭരണഘടനയെ ഒരു ഘട്ടത്തിൽ പോലും അംഗീകരിക്കാത്ത ആൾക്കാരാണ് ഈ വരുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനിടയ്ക്കാണ് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ കഴിഞ്ഞ ദിവസം കേരള സ്റ്റോറീസ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ തിരക്കഥാ ബുക്ക് റിലീസ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടാണ് ഈ സുധാൻഷു ത്രിവേദി എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ എം പി ഇതിനെ മുക്ത കൺ അല്ലെങ്കിൽ ഈ പറയുന്ന എന്താ പറയുക നിശിതമായി വിമർശിക്കുന്നത്. നമ്മൾ പല ഘട്ടങ്ങളായി നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം പ്രധാനമായിട്ടും പറയുന്ന വി എസ് അച്യുതാനന്ദനെ കുറ്റം പറയുന്നുണ്ട്. അതായത് കേരള ഇന്ത്യയിൽ ലവ് ജിഹാദ് ഉണ്ട് എന്നുള്ള കാര്യം ആദ്യമായി പറഞ്ഞത് ഇദ്ദേഹമാണ്, അതായത് വി എസ് അച്യുതാനന്ദനാണ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തുടങ്ങിയ അദ്ദേഹത്തിന്റെ വിമർശനങ്ങൾ വളരെ ഇതായിട്ട് പോകുന്നു. അതിനിടയിൽ എന്തുകൊണ്ട് മതേതരത്വം പാടില്ല, മതേതരത്വം എന്ന് പറയുന്ന വാക്ക് ഹിന്ദുത്വ നമ്മുടെ സംസ്കാരവുമായി ചേരുന്നതല്ല എന്നാ പറയുന്നത്. മതേതരത്വം എന്ന് പറയുന്ന വാക്ക് നമ്മുടെ സംസ്കാരവുമായി ചേരുന്നതേ അല്ല. അതായത് ഇന്ത്യക്ക് ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ് ഇന്ത്യക്ക് ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ സാധിക്കാത്തത്? ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഇതിനു മുൻപും സംസാരിച്ചിട്ടുള്ള കാര്യമാണ്, നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്ന ഒരു വലിയ കോൺസെപ്റ്റ് ശരിക്കും നടപ്പിലാക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇന്ത്യ. നാളിതുവരെയായി, അതായത് ഈ ബി ജെ പിക്കാരുടെ ചില അല്ലെങ്കിൽ ബി ജെ പിക്കാരായ ചില പൊട്ടന്മാർ കയറി വന്നതിന് ശേഷം മാത്രമാണ് ഒരു പക്ഷേ ഈ രീതിയിലേക്കൊരു മാറ്റം വന്നത്. കേരളത്തിലുള്ള ഒട്ടുമിക്ക ബി ജെ പി പ്രവർത്തകരോടും അവരോട് ആത്മാർത്ഥമായി ചോദിച്ചാലും അവർ മതേതരത്വം വരണം എന്ന് പറയുന്ന ആൾക്കാർ തന്നെയാണ്. അത് മതേതരത്വം ഒഴിവാക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗം ബി ജെ പി പ്രവർത്തകരുണ്ട്. കാരണം അത് രാജ്യത്തിൻ്റെ അഭിമാനമാണെന്നും മതേതരത്വം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ നട്ടെല്ലാണെന്നും ആ മതേതരത്വം എന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഒരു കാമ്പാണെന്നും വിശ്വസിക്കുന്ന നിരവധിയായ നല്ല നന്നായി വിശ്വസിക്കുന്ന ചില ബി ജെ പി പ്രവർത്തകർ അതിനെക്കുറിച്ച് പറയും. അതങ്ങനെ വിശ്വസിക്കുന്നുണ്ട് പലരും, അവരങ്ങനെയാണ് ചിന്തിക്കുന്നത്. കാരണം രാജ്യത്ത് മതേതരത്വം ആവശ്യമാണ്, അങ്ങനെ ഒരെണ്ണം ഭരണഘടനയിൽ ആവശ്യമാണ്. കാര്യം രാജ്യം ഒരു മതേതര രാഷ്ട്രം തന്നെയാണ്, അതിന് മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ സാധിക്കും. കാരണം എന്താണ്, എല്ലാ കേരളത്തിലെ എന്നല്ല, ഒട്ട് ഒട്ടുമിക്ക മികച്ച അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീ മനസ്സിലാക്കുന്ന ജനങ്ങളുമായി ഇട ഇട ഇടപെട പഴകി പ്രവർത്തിക്കുന്ന പല നേതാക്കന്മാരും രാജ്യത്തെ മതേതര അല്ലെങ്കിൽ മതേതര മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ് നമുക്ക് കാണാൻ കഴിയും. അതൊരു യാഥാർത്ഥ്യവുമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ സുധാൻഷു ത്രിവേദിയുടെ ഈ ഒരു വാചകം, ഈ രാജ്യത്തിന്, ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തിന് ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ സാധിക്കില്ല എന്ന് പറയുന്ന അങ്ങേയറ്റത്തെ പൊട്ടത്തരമാണ്, മണ്ടത്തരമാണ്, ഭരണഘടനാ നിഷേധമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നീട് അദ്ദേഹം പറയുന്നത് ദേശീയ ചിഹ്നം, ദേശീയ ചിഹ്നത്തിലെ അശോക ചക്രം അത് ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. എവിടെയാണ് സുധാംശു പറയേണ്ടിയിരിക്കുന്നു, എവിടെയാണ് ഈ അശോക ചക്രത്തിന് ഹിന്ദുത്വവുമായി ബന്ധമുള്ളത്, എവിടെയാണെന്ന് കൂടി പറയണം. കാരണം ഈ പറയുന്ന അശോക ചക്രം എന്ന് പറയുന്നത് ഇരുപത്തിനാല് ആരക്കാലുകൾ എന്ന് പറയും. അതായത് ആ ചക്രത്തിന് ചുറ്റും വരുന്ന കാലുകളുടെ എണ്ണമാണ് ഇരുപത്തിനാല്. ഇരുപത്തിനാല് ആരക്കാലുകൾ. ആരക്കാലെന്നതിന് പേര് പറയാൻ കാരണം ഒരു വൃത്തത്തിന്റെ വ്യാസത്തിന്റെ പകുതിയാണ് ആരം എന്ന് പറയുന്നത്. അതിന്റെ അതിൽ നിന്നൊക്കെ ആകാം ആരക്കാല് എന്ന് പറയുന്നത്. അപ്പോൾ ആരക്കാല് എന്തിനെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്? ഹിന്ദുത്വവും ഹിന്ദുത്വത്തെയാണോ പ്രതിനിധാനം ചെയ്യുന്നത്, അതോ രാജ്യത്തുണ്ടായിരുന്ന ബുദ്ധിസം, അതായത് ബുദ്ധമതത്തെയാണോ പ്രതിനിധാനം ചെയ്യുന്നത്? സുധാൻഷു ത്രിവേദി പറയുമ്പോൾ ഈ കള്ളത്തരത്തെ വളരെ മനോഹരമായി വളച്ചൊടിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. കള്ളത്തരത്തെ യാഥാർത്ഥ്യമെന്ന് തോന്നും വിധം അവതരിപ്പിച്ചിട്ടും കാര്യമില്ല. കാരണം അത് ബുദ്ധിസവുമായി ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. ഗൗതമ ബുദ്ധൻ എന്ന് പറയുന്ന ഒരു ബുദ്ധസന്യാസി ശ്രീബുദ്ധൻ ഇവിടെ നടത്തിയിരുന്ന ഇരുപത്തിനാല് ഉപദേശങ്ങളുടെ ഭാഗമാണ് ശരിക്കും പറഞ്ഞ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ആരക്കാലുകൾ എന്ന് പറഞ്ഞ. അപ്പൊ അങ്ങനെ ഒരു പ്രാധാന്യമുണ്ട്. അതെങ്ങനെയാണ് ഹിന്ദു സംസ്കാരവുമായി നിലനിന്ന് പോരുന്നത്? പിന്നെ ഈ കേരള സ്റ്റോറി എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് കാണിക്കുന്നെല്ലാം യാഥാർത്ഥ്യമാണെന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. ഇവിടെ സുരേഷ് ഗോപി എന്ന് പറയുന്ന കേന്ദ്രമന്ത്രി നായകനായ ഒരു സിനിമ, ജെ എസ് കെ എന്ന് പറയുന്ന cinema, Janaki versus state of Kerala എന്ന് പറയുന്ന സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിക്കുന്ന തരത്തിലേക്ക് പോകുന്നില്ല. അന്നേരം നിങ്ങൾ ഉയർത്തുന്ന ആ പറച്ചിലെന്താണ്? ജാനകി എന്ന് പറയുന്നത് ഒരു ദേവിയുടെ അല്ലെങ്കിൽ ഹിന്ദു മിത്തോളജിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ദേവതയുടെ പേരാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്നല്ലേ പറയുന്നത്? കേന്ദ്രമന്ത്രി ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയായ സുരേഷ് ഗോപി നായകനായി അഭിനയിച്ച സിനിമ, അത് പ്രദർശനാനുമതി ഇല്ല. കാര്യം എന്താ, അതിനകത്തിലെ നായികയുടെ പേര് ജാനകി എന്നായി പോയി, അതുകൊണ്ട് പറ്റില്ല അത്രേ.
അല്ലേ? എന്തൊക്കെ വിരുദ്ധമായ അല്ലെങ്കിൽ എന്തൊക്കെയാണ് വൃത്തികേടുകൾ നമ്മുടെ രാജ്യത്ത്, ഈ പറയുന്ന വൃത്തികേടുകൾ കുല എന്താ പറയുന്ന കുലംകുത്തി ഒഴുകുന്നു എന്ന് പറയുന്നതാവും ശരി. അപ്പോൾ അങ്ങനെ ഹിന്ദു ദേവത അവിടെയും ഹിന്ദു എന്ന് പറയുന്ന സംഭവം, അതോടൊപ്പം ഈ പറയുന്ന അശോക ചക്രത്തിനകത്ത് വരുന്നത് ആര ഈ അശോക ചക്രം എന്ന് പറയുന്നത് ഹിന്ദു സംസ്കാരവുമായി ബന്ധപ്പെട്ടതാണ്. കേരള സ്റ്റോറി എന്ന് പറയുന്ന ആ സിനിമയ്ക്കകത്ത് ഒരു പ്രത്യേക വിഭാഗം എന്ന് വെച്ചാൽ മുസ്ലിങ്ങളെ ഇസ്ലാമോഫോബിയ പിടിച്ചവരാണ് ഇവരെല്ലാം. മുസ്ലിങ്ങൾ എന്ന് പറയുന്ന സമുദായത്തെ അടച്ചാക്ഷേപിക്കുന്നതാണ് ആ രീതിയിലല്ലേ. അപ്പൊ തീർച്ചയായും അതിനൊരു അതിന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ജാനകി എന്ന് പറയുന്ന പേര് കൊടുത്തു പോയത് കൊണ്ട് ഒരു സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിക്കുമ്പോൾ ഒരു സംസ്ഥാനത്ത് നടക്കുന്ന അല്ലെ ഒരു സംസ്ഥാനത്ത് നടന്ന ഒന്നോ രണ്ടോ സംഭവങ്ങളെ എടുത്തുയർത്തിക്കാട്ടിക്കൊണ്ട് ഒരു ഭീമമായ എണ്ണത്തെ പെരുപ്പിച്ച് കാണിക്കുന്ന ഒരു സമീപനത്തിലേക്ക് പോയിട്ടാണല്ലോ ആ സിനിമ വന്നത്. അപ്പോൾ ഇത് ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുമെന്നും ആ സമുദായം മുഴുവൻ ഇങ്ങനെയാണ് എന്ന് ജനങ്ങൾ ചിന്തിക്കുമെന്ന് കരുതി എന്തുകൊണ്ട് കേരള സ്റ്റോറീസ് എന്ന് പറയുന്ന ആ സിനിമയ്ക്ക് പ്രദർശനാനുമതി നിഷേധിച്ചില്ല? ഒരു അതുകൊണ്ടാണ് അങ്ങനെ നിഷേധിക്കാത്തത് കൊണ്ടാണ് രാജ്യത്തിന് ഇന്ത്യക്ക് ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കാൻ കഴിയില്ല എന്ന് സുധാംശു ത്രിവേദി കൃത്യമായി പറഞ്ഞു വെക്കുന്നത്. കാരണം എന്താ, ഇവിടെ പറയുന്ന മുസ്ലിങ്ങളെയല്ല, മുസ്ലിങ്ങൾ വേറെ ഏതോ ലോകത്തിൽ ജീവിക്കുന്നവരാണ് എന്നുള്ള ധാരണ. എന്നാൽ ഏറ്റവും ഒടുവിൽ മലപ്പുറത്തെ കുറിച്ച് എന്താണ് പറഞ്ഞത്? മലപ്പുറത്ത് പതിനാറ് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കുന്ന തരത്തിലാണ് മലപ്പുറത്തിന്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അതും ഒരു പ്രത്യേക വിഭാഗം. ഈ പ്രത്യേക വിഭാഗം എന്ന് എടുത്തു പറയുമ്പോൾ അതിനകത്ത് ഉൾച്ചേർന്നിരിക്കുന്നത് ഈ പറയുന്ന ഇസ്ലാമോഫോബിയ ആണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ഇവിടെ ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന ഇവരെ കോടതിയെ സമീപിച്ചൂടെ? മലപ്പുറത്ത് പതിനാറ് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ മുസ്ലിങ്ങൾ വിവാഹം കഴിപ്പിച്ചയക്കുന്നു എന്ന് താങ്കൾക്ക്, അതായത് സുധാംശു ത്രിവേദിക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് അവിടെയുള്ള നാട്ടിലെ ബി ജെ പിക്കാർ കേസുമായി മുന്നോട്ട് പോകാത്തത്? ഇതിന് കേസ് കൊടുക്കാമല്ലോ. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ ഇതിന് വകുപ്പുകളുണ്ടല്ലോ, ഇന്ത്യൻ മാരേജ് ആക്ട് പ്രകാരം വകുപ്പുകളുണ്ടല്ലോ. എന്തുകൊണ്ട് സാധിക്കുന്നില്ല? അല്ലെ എന്തുകൊണ്ട് അങ്ങനെ ഒരു നീക്കം ഒരു ബി ജെ പി നേതാക്കന്മാർ നടത്തുന്നില്ല? അപ്പോൾ അതും ചിന്തിക്കണം. അങ്ങനെ നടക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ടെങ്കിൽ, ബി ജെ പി പ്രവർത്തകർക്ക് ബോധ്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ സുധാംശു ത്രിവേദി എന്ന് പറയുന്ന ഒരു എം പിയുടെ വാക്കുകൾ ഏറ്റെടുക്കാൻ ഇവിടുത്തെ ബി ജെ പി നേതാക്കന്മാർ തയ്യാറാണെങ്കിൽ, ആ മലപ്പുറത്തിൽ ഇങ്ങനെ സംഭവം നടക്കുന്നെങ്കിൽ കേസ് കൊടുക്കണമെന്നേ. കേസ് കൊടുത്ത് അങ്ങനെ നിയമവിരുദ്ധമായി നടക്കുന്ന കല്യാണങ്ങൾ തടയപ്പെടണം. അതാണ് ഒരു മതേതര രാഷ്ട്രം അല്ലെങ്കിൽ ഒരു ഭരണഘടനാനുസൃതമായി പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രത്തിൽ ഒരു ഓരോ പൗരനും ചെയ്യേണ്ട കർത്തവ്യമാണ് ആ പറയുന്നത്. എന്തുകൊണ്ട് അത് ചെയ്യാൻ കഴിയാതെ പോകുന്നു? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇതൊക്കെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി ഇവിടെ മുസ് ഇസ്ലാമോഫോബിയ എന്ന് പറയുന്ന വലിയൊരു പ്രശ്നം ജനങ്ങളുടെ ഇടയിലേക്ക് കൊണ്ടെത്തിക്കുക. ലവ് ജിഹാദ്, അങ്ങനെ ലവ് ജിഹാദ് പ്രകാരം എത്ര കേസുകൾ വന്നിട്ടുണ്ട് കേരളത്തിൽ? ഇതിനേക്കാൾ ഉപരിയല്ലേ ഉത്തരേന്ത്യയിൽ നടക്കുന്ന നിതാ ഖാ എന്ന് പറയുന്ന ഖാ പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് ഖാ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ട് മാനരക്ഷാ വധങ്ങൾ എത്ര എത്രയോ സംസ്ഥാനങ്ങളിൽ നടക്കുന്നു. ഇത് ലീഗലാണോ? ഇത് നിയമപരമാണോ?
അതായത് താണ സമുദായത്തിൽപ്പെട്ട ഒരു പുരുഷനോ സ്ത്രീയോ ഉയർന്ന കുലത്തിൽപ്പെട്ട ഒരു പുരുഷനെ അല്ലെങ്കിൽ ഒരു പയ്യനെ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ഉടൻ തന്നെ ആ ഉന്നത കുലത്തിൽപ്പെട്ട ആ വരനായാലും വധുവായാലും അവർ വന്നിട്ട് ഇവരെ രണ്ടുപേരെയും കൊന്നുകളയുന്ന രീതി, ഇത് ഏത് ഭരണഘടനയെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്? അത് അതിന് തടയിടാൻ അത് ഖാ പഞ്ചായത്തുകൾ നടത്തിക്കൊണ്ട് ഇവിടെ നാട്ടിലെ ഈ മാനരക്ഷാ വധങ്ങൾക്ക് തടയിടാൻ ആരെങ്കിലും തയ്യാറുണ്ടോ? വലിയ മതേതരത്വം പറയുന്ന, മതേതരം വേണ്ട എന്ന് പറയുന്ന ഒരു പാർട്ടിയിലുള്ള ഏതെങ്കിലും ഒരാൾ അതിന് തയ്യാറാവുന്നുണ്ടോ? ഇല്ല. എന്തുകൊണ്ട് മതേതരത്വം വേണ്ട? വേറൊരു കാരണം കൂടി പറഞ്ഞുതരാം. ഇവിടെ നിർബന്ധിത മതപരിവർത്തന നിരോധന നിയമം എന്ന് പറയുന്ന നിയമം ഉണ്ടാക്കി കഴിഞ്ഞ ഇരുപത് വർഷമായി അത് പ്രാബല്യത്തിലുണ്ട്. ഈ നിയമം ഉപയോഗിച്ചുകൊണ്ട് ഇന്നാട്ടിലുള്ള, അതായത് ഉത്തരേന്ത്യയിലുള്ളതാണ്, കേരളത്തിൽ ഒരു പറയുന്ന പോലെ സോഫ്റ്റായിട്ട് നടക്കുന്നതാണ്. കേരളത്തിൽ കേക്കും കൊണ്ട് നടക്കുന്നു, അവിടെ വടിയെടുത്തുകൊണ്ട് നടക്കുന്നു. ദളിത് ക്രിസ്ത്യാനികളെയെല്ലാം എത്രത്തോളം പീഡിപ്പിക്കുന്നു. പലർക്കും വീടിന് പുറത്തിറങ്ങാൻ ഭയമാണ്. കുഞ്ഞുങ്ങളുടെ പോലും മുന്നിലിട്ടുകൊണ്ട് അവരുടെ മാതാപിതാക്കളെ ചവിട്ടി മെതിക്കുന്ന തരത്തിലേക്ക് രാഷ്ട്രീയം മാറിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പൊ അത് അതാണ് അങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ. ഈ സംഭവങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ രാജ്യത്ത് മതേതര രാഷ്ട്രമല്ല ഈ രാജ്യ ഇന്ത്യ എന്ന് പറഞ്ഞ് പരത്തുകയല്ലേ ഈ ബി ജെ പിക്കാർ ചെയ്യുന്നത്. ഇത് എത്രത്തോളം ദോഷം ചെയ്യുന്നതിനെ കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ത്യ മഹാരാജ്യത്ത് നിയമ നിയമാനുസൃതമായി ഉണ്ടാക്കിയെടുത്ത ഭരണഘടനാപരമായി പോകുന്ന ഒരു രാഷ്ട്രത്തിന് ഇത് എത്രത്തോളം ഒരു ദുഷ്പേരുണ്ടാക്കി തീർക്കുമെന്നതിനെ കുറിച്ച് വല്ല പിടിയും ഈ പറയുന്ന സുധാൻഷു ത്രിവേദിക്കുണ്ടോ? അല്ലെങ്കിൽ ഈ ഇതിനെതിരായി ഈ പറയുന്ന ദത്താത്രേയ ഹൊസബാലയ്ക്കുണ്ടോ? അപ്പം അറ്റ്ലീസ്റ്റ് ആ ഭരണഘടനയിലെങ്കിലും ഇരിക്കട്ടെ മതേതരത്വം. എന്താണ് നിങ്ങൾക്ക് ഇത്ര ചൊറിച്ചില്? ഭരണഘടനയിലെങ്കിലും ഇരിക്കട്ടെ. കാരണം എന്താ, അശോക അശോക ചക്രം എന്ന് പറയുന്ന ബുദ്ധമതക്കാരുടെ ആ ഒരു ചിഹ്നത്തെ എടുത്ത് സ്വന്തമാക്കി വെച്ചു. എന്നിട്ട് പറയുകയാണ് ഇത് ഹിന്ദു സംസ്കാരമാണെന്ന് പറയുന്നു. കോൺഗ്രസിന് കോൺഗ്രസിന് പ്രശ്നമാണ്. കാരണം എന്താ, കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. മലപ്പുറത്ത് ഇങ്ങനെ പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ വിവാഹം നടക്കുന്നു, അതിനെ എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയാണെന്ന് പറയുന്നു. നമ്മുടെ രാജ്യത്തിന്റെ എല്ലാ സംസ്കാരങ്ങളെയും ഭാരതത്തിന്റെ എല്ലാ വിധത്തിലുള്ള ഹൈന്ദവ സംസ്കാരങ്ങളെയും തച്ചുടയ്ക്കുന്നതാണ് സി പി എം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെന്ന് പറയുന്നു. എന്താണ്, ഏത് രീതിയിലാണ്, എവിടെയാണ് നമ്മുടെ സംസ്കാരം ഈ കമ്മ്യൂണിസ്റ്റുകാർ തച്ചുടച്ച് കളഞ്ഞത്? എവിടെയാണ് രാജ്യത്തിന്റെ വിശ്വാസ പ്രമാണങ്ങളെ കമ്മ്യൂണിസ്റ്റുകാർ തച്ചുടച്ച് കളഞ്ഞത്, ഇല്ലാതാക്കിയത്? അങ്ങനെ എന്തെങ്കിലും ശ്രമം നടന്നിട്ടുണ്ടോ? ഇപ്പൊ പറയുമായിരിക്കും ശബരിമല സ്ത്രീ പ്രവേശന നിയമം, ശബരിമലയിൽ അറുപതിൽ താഴെ പ്രായമുള്ള വിവാഹ സ്ത്രീകൾക്ക് പ്രവേശിക്കാമെന്ന് പറഞ്ഞൊരു നിയമം കൊണ്ടുവരുന്നു. ആ നിയമം കൊണ്ടുവന്നത് ആരാണ് കൊണ്ടുവന്നത്? കേരളത്തിലെ ഹൈക്കോടതി പാസാക്കിയ നിയമമാണോ? ഹൈക്കോടതി ഇറക്കിയതായിരുന്നു? അല്ലെങ്കിൽ കേരള നിയമസഭ ഉണ്ടാക്കിയെടുത്ത ഒരു നിയമമായിരുന്നു അത്? ശബരിമലയിൽ ഇനി അടുത്ത മണ്ഡലകാലം മുതൽ തന്നെ സ്ത്രീകൾക്കും പ്രവേശിക്കാം, നിയമസഭ പാസാക്കിയ നിയമ ഒരു നിയമമായിരുന്നു അത്? അല്ല. അല്ലെങ്കിൽ ക്യാബിനറ്റ് എടുത്ത തീരുമാനമായിരുന്നു, മന്ത്രിസഭാ യോഗ തീരുമാനത്തിൽ ഒന്നായിരുന്നു അത്?
രണ്ടായിരത്തി പതിനെട്ടിൽ പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ, എൽ ഡി എഫ് ഒന്നാം സർക്കാർ ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടായ ആ നിയമം, ആ നിയമം എവിടെ നിന്നാണ് വരുന്നത്? ക്യാബിനറ്റ് കൂടിയിട്ട് പിണറായി വിജയൻ എടുത്ത തീരുമാനമായിരുന്നോ? അല്ല. കേരള ഹൈക്കോടതി എടുത്ത തീരുമാനമായിരുന്നു? അല്ല. പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ കൂടിച്ചേർന്നിരുന്നു കൊണ്ട് ഉണ്ടാക്കിയ തീരുമാനമായിരുന്നു? ആരിഫ് മുഹമ്മദിനെ ഒപ്പിട്ടയച്ചു കൊണ്ടുവന്ന് പ്രാബല്യത്തിൽ കൊണ്ട നിയമമായിരുന്നു? അല്ല. സുപ്രീം കോടതിയുടെ തീരുമാനമായിരുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് വന്ന വിധിയായിരുന്നു. ഒരു രാജ്യത്തെ പരമോന്നത നീതിപീഠം പ്രസ്താവിക്കുന്ന ഒരു വിധിയെ അനുകൂലിക്കുക എന്നുള്ളത് ഭരണഘടനാപരമായി പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ ഉദ്ദേശമാണ്, അല്ലെങ്കിൽ നടപ്പിലാക്കുക എന്നുള്ള ഒരു തീരുമാനമായിരിക്കണം. അതായിരുന്നു സത്യത്തിൽ ശബരിമല അത്. അല്ലാതെ ഈ കമ്മ്യൂണിസ്റ്റുകാർ നേരിട്ട് ഇടപെട്ടുകൊണ്ട് എന്തുകൊണ്ടായിരുന്നു ഒരു ഓർഡിനൻസ് ഇറക്കിയിട്ട് അത് തടയാൻ ഇരുന്നത്? എന്തുകൊണ്ടാണ് ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഒരു ഓർഡിനൻസ് ഇറക്കാമായിരുന്നല്ലോ, എന്നിട്ട് എന്തുകൊണ്ട് അന്ന് ഇറക്കിയില്ല? അപ്പോൾ ഇതിനെ കേരളത്തിൽ എങ്ങനെയെങ്കിലും വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാനും കേരളം ഒരു കലഹ സമാനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് കേരളത്തിലെ കാര്യങ്ങളെ കൊണ്ട് എത്തിക്കാനും വേണ്ടിയിട്ടല്ലേ അന്ന് ബി ജെ പി ശ്രമിച്ചത്? അന്ന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന സമീപനമല്ലായിരുന്നു ബി ജെ പിക്കാർ പുലർത്തിയത്. അപ്പോൾ ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ എവിടെയാണ് ഇടതുപക്ഷം കൊണ്ടുവന്ന് കത്തിവെച്ചത്? എവിടെയാണ് ഇവിടുത്തെ സംസ്കാരത്തെ തച്ചുടച്ച് കളഞ്ഞത്? എവിടെയാണ് ജനങ്ങളുടെ വിശ്വാസത്തിന്റെ മേലെ കടന്നുകയറ്റം നടത്തിയത്? ഇന്നും കേരളത്തിലെ ജനങ്ങൾ ക്ഷേത്രങ്ങളിൽ പോകുന്നില്ലേ? അവരവരുടേതായ ആരാധനാക്രമങ്ങളിൽ മുഴുകുന്നില്ലേ? ശബരിമല പഴയതുപോലെ തീർത്ഥ തീർത്ഥാടകരെത്തുന്നില്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ തീർത്ഥാടകർ വരുന്നില്ലേ? വരുന്നുണ്ട്. തീർത്ഥാടകർ ധാരാളമായി നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട എല്ലാ ക്ഷേത്ര വടക്കുന്നാഥ ക്ഷേത്രത്തിൽ എന്താ തൊഴാൻ ആൾ വരാതിരിക്കുവാണോ? എവിടെയാണ് വിശ്വാസങ്ങൾ? അവിടെ കമ്മ്യൂണിസ്റ്റുകാർ കൊടി കൊണ്ട് കെട്ടിയോ? ഏറ്റവും കൂടുതൽ ആർ എസ് എസ്സുകാരല്ലേ അങ്ങനെ കൊണ്ട് കൊടി കെട്ടിക്കൊണ്ടിരിക്കുന്നത്? പല ക്ഷേത്രങ്ങളുടെയും പിന്നെ മേലെയും അവിടെയും ഇവിടെയെല്ലാം കൊണ്ട് കൊടി കെട്ടുന്ന ആർ എസ് എസ്സുകാരല്ലേ? അത് ശരിയും ശരിയാണോ? ആർ എസ് എസിന്റെ കൊടി കെട്ടണമെന്ന് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? ക്ഷേത്രത്തിന്റെ വാതിലിൽ. അത് ഹൈജാക്കിംഗ് ആണ് ശരിക്കും നടക്കുന്നത്. ക്ഷേത്ര ക്ഷേത്രത്തെ ഹൈജാക്ക് ചെയ്യാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളുടെ വാതിലിൽ പോലും വഴികളിൽ പോലും കാവിക്കൊടി കെട്ടിക്കൊണ്ട് അത് എങ്ങനെയാണ് ഈ ഭക്തിയുടെ നിറമായി കാവി മാറുന്നത്? അങ്ങനെ ഭക്തിയുടെ നിറമല്ല കാവി, അത് ആർ എസ് എസ് എന്ന് പറയുന്ന ഒരു സംഘടനയുടെ നിറമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു കാവി. അതിനാണ് ഭാരതാംബ വിവാദത്തിൽ എന്തുകൊണ്ട് ഭാരതാംബ എതിർക്കപ്പെടണം എന്നുള്ളതിൻ്റെ ഭരണഘടനാപരമായി കാവി കാവിക്കൊടിക്ക് യാതൊരു പ്രാധാന്യവുമില്ല രാജ്യത്ത്. ഒരു സംഘടനയുടെ ഒരു സംഘടനയുടെ കൊടി എന്നതിനപ്പുറത്തേക്ക് അതിന് യാതൊരു പ്രാധാന്യവും കാവിക്കൊടിക്കില്ല. പിന്നെന്തിനാണ് ക്ഷേത്രങ്ങളുടെ മുന്നിൽ കൊണ്ടുപോയി കാവിക്കൊടി കിട്ടുന്നത്? അപ്പൊ ഇതൊക്കെയാണ് പ്രശ്നം. എന്നിട്ട് അല്ലാതെ ഇവിടെ വിശ്വാസങ്ങളെ തച്ചുടയ്ക്കാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ശ്രമിച്ചിട്ടില്ല. ഈ പറയുന്ന മതപരമായ ചില നിലപാടുകൾ, അല്ലെങ്കിൽ ഇപ്പൊ പതിനാറ് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെ വിവാഹം കഴിപ്പി കഴിപ്പിച്ചയക്കുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറുമ്പോൾ അവിടെ ഒരിടത്തും കോൺഗ്രസ് പാർട്ടിക്കാരും ചുക്കാൻ പിടിച്ചിട്ടുമില്ല. ഇത്തരത്തിലുള്ള പച്ചക്കള്ളം, പച്ച നുണ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ പറയുന്ന ബി ജെ പി. അവർക്ക് നേട്ടമുണ്ടാക്കണം. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളം എന്ന് പറയുന്നത് അവ അവർക്ക് വളരാൻ വളക്കു വളമുള്ള മണ്ണാക്കി അവർക്ക് മാറ്റണം, അതിനുള്ള ശ്രമമാണ്.
പക്ഷേ ഇതൊക്കെ ഇത്തരത്തിൽ നടക്കുന്ന മണ്ടത്തരങ്ങളും അടിച്ചേൽപ്പിക്കലും, ഇത് ശരി ശരിക്കും പറഞ്ഞാൽ അടിച്ചേൽപ്പിക്കലാണ്, അടിച്ചേൽപ്പിക്കലാണ് ശരിക്കും. ഭരണഘടന തിരുത്തണം, അതിനകത്ത് മതേതരത്വം എടുത്ത് ദൂരെ കളയണം എന്നൊക്കെ പറയുന്ന ചില അടിച്ചേൽ ഒരുപക്ഷെ സമീപ ഭാവിയിൽ ഈ പറയുന്ന ഒരു ഈ പറയുന്ന പോലെ ഒരു പ്രക്ഷോഭങ്ങൾ, പ്രകടനങ്ങൾ, ഈ ഒരു സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ബി ജെ പി ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഒരു അമെൻമെന്റ് കൊണ്ടുവരുമായിരിക്കും. എന്നിട്ട് ഈ പറയുന്ന മതേതരത്വവും സോഷ്യലിസവും എല്ലാം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് വേറെ എന്തെങ്കിലുമൊക്കെ അവിടെ കൊണ്ട് ചേർക്കാനും സാധ്യതയുണ്ട്. അതിന് സമീപ ഭാവിയിൽ നമുക്കൊരു പക്ഷേ അവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് തന്നെ നമുക്കത് പ്രതീക്ഷിക്കാം.